സലാലയുടെ ഓരങ്ങളിൽ കൂടെ ഒരു യാത്ര.
ये अपने शेख का है।
अच्छा अच्छा, हाँ हाँ हाँ।
अल्लाह शाह।
हम्म।
अल्लाह शाह, अल्लाह शाह।
गार्डन।
हाँ।
अशर।
अच्छा,
ആ യെസ്,
ये बिनियन कलाम नहीं।
അൽഗഷാർ അവർ കമ്പനി ഗാർഡൻ.
हाँ, बिनियन मालूम ना कुल्लू।
ايوه.
हाँ।
തെങ്ങുകളും വാഴകളും കൊണ്ട് നിറഞ്ഞ സലാല, ഇവിടെ കടൽ തീരങ്ങൾ.
سالم.
सालम, ये सालम और है कुल्लू सालम। पार्किंग के लिए go inside, take banana, good work.
കേരളത്തെ ഓർപ്പിക്കുന്ന ഓർമ്മിപ്പിക്കുന്ന തനത് ഭംഗി, നിറയെ ഉയർന്നു നിൽക്കുന്ന ഓമമരങ്ങൾ, കുലച്ചു നിൽക്കുന്ന കുലവാഴകൾ എന്നിവ പ്രകൃതിയുടെ മനോഹാരിത കൂട്ടുന്നു.
അവിടവിടെ ഒന്നിടവിട്ട് ഫലങ്ങളും അതുപോലെ തന്നെ നാളികേരവും പഴവർഗ്ഗങ്ങളും കൊടുക്കുന്ന ചെറിയ ചെറിയ കടകൾ.
इधर से पूरा कुल्लू शुरू होता है, इधर से देखो। केरला केरला शुरू स्टार्टिंग। बाकी बराबर।